ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് കലായി എന്ന് പറഞ്ഞൊരു ഏരിയയിലോട്ടാണ് പോകുന്നത്. അവിടെ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെ കമ്മ്യൂണിറ്റി പോസ്റ്റിംഗ് എന്നൊരു സംഭവം ഉണ്ടായിരുന്നു നമുക്ക് ഫോർത്ത് ഇയറിലെ ഒരു പോസ്റ്റിങ്ങാണ്. അപ്പോൾ അത് നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയിലൊരു വീട്ടിലായിരുന്നു. അപ്പോൾ അവിടെ എനിക്ക് സുലൈമാൻ എന്ന് പറഞ്ഞൊരു അണ്ണൻ്റെ വീട്ടിലായിരുന്നു പോസ്റ്റിങ്. അപ്പോൾ ഒരു മാസം പോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോസ്റ്റിംഗ് സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് മെലിയാനുള്ള ടൈമാണ്, ഈ ഓട്ടവും കാര്യങ്ങളും. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ വിചാരിച്ച് ഒരു മാസം പോസ്റ്റിങ്ങിന് പോയത് ഈ അണ്ണൻ്റെ വീട്ടിലായിരുന്നു. ഈ അണ്ണൻ്റെ വീട്ടിൽ ഉമ്മയുണ്ട്, അപ്സ ഉമ്മയുടെ പേര്. ഉമ്മ എല്ലാ ദിവസവും രാവിലെ ഒരു ഒമ്പത് മണി പത്ത് മണിയാകുമ്പോഴാണ് വീട്ടിൽ ചെല്ലുന്നത്. വീട്ടിൽ ചെല്ലുമ്പോൾ തൊട്ട് നമുക്ക് പത്തിരി കോഴിക്കറി, പത്തിരി മുട്ടക്കറി, ഇടിയപ്പം ചിക്കൻ കറി, ചപ്പാത്തി ചിക്കൻ കറി, ഇത് തന്നെയായിരുന്നു ഒരു മാസം. ഒരു എഴുപത്തഞ്ച് കിലോ ഉണ്ടായിരുന്ന ഞാൻ ഒരു മാസം പോസ്റ്റിങ് കഴിഞ്ഞപ്പോൾ എൺപത് കിലോ എടുത്തെങ്ങാണ്ട്. അതിൻ്റെ കൂടെ കട്ടൻ കാപ്പി, ജ്യൂസ്, ടാങ്ക് എല്ലാം. നമുക്ക് രണ്ട് മണിക്കൂർ ഒരു ദിവസം വീട്ടിൽ ഇരിക്കണം. അപ്പോൾ പത്ത് തൊട്ട് പന്ത്രണ്ട്, പതിനൊന്നര, പന്ത്രണ്ട് വരെ ഇരിക്കണം. അത്രയും നേരം ഇരിക്കും. അതിന് കൂടെ ഈ ഫുഡ്സ് ഭയങ്കര കെയറിങ് ആയിരുന്നു. അപ്പം അന്ന് അവരെന്നോട് ഈദിന് വീട്ടിൽ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പം നമ്മൾ ഇന്ന് ഈദാണ്. അപ്പം നമ്മൾ അവരുടെ വീട്ടിലോട്ട് പോവാണ്. അവരെ ഫോൺ വിളിച്ചു. അവരെ ഫോൺ വിളിച്ചപ്പോൾ അവർ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് നമുക്ക് അവരെ കാണാൻ പോവാം. ഓക്കെ. തണ്ണിമത്തനും ആപ്പിളും ഓറഞ്ച് നാരങ്ങയെല്ലാം മേടിച്ച്
സ്നേഹം ചേരും നേരം നെഞ്ചിൽ ചൊല്ലി.
ഉപ്പയുടെ ഉമ്മയുടെ വീട്ടിലെത്തി ഗൈസ്. അവരവിടെ ഉണ്ട്. അയ്യോ തൈര്. ഇപ്പം എങ്ങനെയാടാ ഫുഡിൻ്റെ ആളാ?
പായസം കിട്ടി ഗായ്സ്. വേണ്ടായിരുന്നു. നമുക്ക് രണ്ടെണ്ണം ഒന്ന് കഴിച്ചാൽ മതിയില്ലേ?
എനിക്ക് മതിയായിരുന്നു അണ്ണാ. ഞങ്ങൾക്ക് മതി മതി അമ്മ, എന്നാന്നറിയാ
ഒരു അല്ല വേണി അല്ല വേണമെങ്കിൽ ആ ആ ആ
ആ എന്നാ ഞങ്ങൾ ഉച്ചയ്ക്ക് നല്ല രീതിക്ക് കഴിച്ച്,
വേണേ ഞങ്ങൾ കഴിക്കാം.
അല്ല
ഇനി വേണ്ട, ഇത് മതി. ഞങ്ങൾ ഞങ്ങൾ ഇങ്ങനെ കഴിച്ചോളാം.
ഞങ്ങൾക്ക് രണ്ട് പ്ലേറ്റ് തന്നു, പക്ഷെ ഞങ്ങൾക്ക് വയറില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആ ഒരു പ്ലേറ്റ് മാറ്റി വെച്ചിട്ട് ഈ ഒരു പ്ലേറ്റ് ഇത് കഴിക്കാമെന്ന് വിചാരിച്ചു.
ഇത് കഴിച്ചോ. വെള്ളം, ഗ്യാസുള്ള വെള്ളം.
സ്പ്രൈറ്റാ?
എന്താ സ്പ്രൈറ്റാ?
സ്പ്രൈറ്റ് ആണോ അമ്മ?
ആ സ്പ്രൈറ്റ്.
അച്ഛ
കിട്ടില്ലേ?
ആ അപ്പാ thank you. ആ പക്ഷേ
അല്ല, അവിടെ എല്ലാം കഴിച്ചോ?
മട്ടൻ ബിരിയാണിയാണ്. ഇത് കാണുന്ന ഞങ്ങളുടെ ബാക്കി ഫ്രണ്ട്സിനോടെല്ലാം പ്രാഗല്ലേ അല്ലേടാ,
ചെന്നെത്തട്ടെ, കണ്ടിട്ട് മതി.
നിങ്ങൾ കഴിച്ചോട്ടെ ഗൈസ്, ഒന്നും തോന്നല്ലേ. പൊതിഞ്ഞോണ്ട് വരാമെങ്കിൽ പൊതിഞ്ഞോണ്ട് വരായിരുന്നു, എന്നാ ചെയ്യാനാ. Sorry guys. നീ കഴിച്ചോടി.
ഗൈസ്, ഞങ്ങളുടെ അവസ്ഥ നോക്കണം. അവനൊരു പ്ലേറ്റ് എനിക്കൊരു പ്ലേറ്റ് എന്ന രീതി തന്നതാണ്. ചിക്കൻ ഫ്രൈ ഇരിക്കുന്നു, സാലഡ് ഇരിക്കുന്നു. കഴിക്കാൻ വയറില്ലാത്തൊരു അവസ്ഥ. വയറ് ഗുണ്ടാമണി പോലെ ഇരിക്കുന്നുണ്ടോ? എട്ട് മാസം പ്രഗ്നൻ്റ് പോലെ വയറിരിക്കുന്നത്. അതുകൊണ്ട് കഴിക്കാൻ പറ്റുന്നില്ല ഗൈസ്. അവസാനം രണ്ട് പേര് ഒരു പ്ലേറ്റ് ചെയ്ത് കഴിച്ചു. ചിക്കനൊക്കെ ഇത്രയും ബാക്കി. സൂപ്പർ നല്ല ബിരിയാണി അല്ലടാ, നല്ല മട്ടൻ ബിരിയാണിയാണ് ഗൈസ്.
ആ, നല്ല അടിപൊളിയാ, ചിക്കൻ പൊളി.
ഒരു രക്ഷയില്ല. ചിക്കനാണെങ്കിലും അടിപൊളിയാണ്. കഴിക്കാൻ വയറില്ല.
വയറില്ല,
ക്ലാസ്സിലുള്ളവരുടെ പ്രാക്കാന്ന് തോന്നുന്നു.
വരുന്ന ഒരു വയറ് വാടകയ്ക്ക് എടുത്ത വരുന്നേ.
ഓക്കെ ഗൈസ്, കഴിച്ചിട്ട് കാണാം. വീ ഉപ്പായും ഉമ്മായും കൊച്ചുമോള മോൾക്ക് വേണ്ടി ഉടുപ്പെടുത്ത പെരുന്നാളായിട്ട്. ആയ് സുന്ദരിയാ, സുണ്ടറി, ആയ് സുണ്ടറിക്കുട്ടി, നല്ലുണ്ടമ്മ, നല്ലുണ്ട്.
നല്ല നല്ല രസമാണ്.
ഹലോ ഹലോ
നോക്കിയിരിക്കാണല്ലോ ഫ്രെയിമാ.
ഹലോ, ആരെടുത്ത് ഉപ്പ, ആരെടുത്ത് ഉപ്പ?
നല്ല ഉടുപ്പാണല്ലോ, നല്ല ഉടുപ്പാണല്ലോ.
പെരുന്നാളായിട്ട് ഉപ്പായും ഉമ്മായും കൂടെ കൊച്ചുമോക്കെടുത്ത ഉപ്പ ഇത്. പറഞ്ഞു വെത്തേ, ആരെടുത്ത് ഉപ്പ? പയ്യെ പോവാ, ഇപ്പൊ പോവാ.
ഇന്നത്തെ ഫ്രെയിം ഫുള്ള് കൊച്ചെടുത്തു. അയ്യേ, അയ്യോ, ഇനി ഐസ്ക്രീമോ?
എന്നാ ഉമ്മ?
വേണ്ടായിരുന്നു.
എന്റെ ഉമ്മ ഞങ്ങള് കഴി
സീനാവും, വയറ് വാടകയ്ക്ക് എടുക്കും.
കഴിച്ചു ചത്തു. വന്നപ്പോൾ പായസം കഴിച്ചു. അങ്ങനെ പറഞ്ഞ മട്ടൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും അതാണ്ട് ഇപ്പോൾ ഐസ്ക്രീം. മടുത്ത് ഗൈസ്. പക്ഷേ ഇങ്ങനുണ്ട്.
എന്റെ പൊന്നാ, ഇത് എന്തൊക്കെയാണ് ചോദിച്ചിട്ടുണ്ടോ?
എന്തൊക്കെയോ ഐറ്റങ്ങളുണ്ട് അതിനകത്ത്.
എന്തോ സംഭവമൊക്കെ ഉണ്ട്.
എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. നല്ല ഐസ്ക്രീം. എന്റെ വയറിരിക്കുന്നുണ്ടോ, ബോളാമണ്ടി പോലെയായി. നെഞ്ച് കഴിഞ്ഞിട്ട് വേറൊരു സ്ലൈഡും പാർക്കാ.
വിളിച്ചു കളിയാണ്.
ഉപ്പ ഉമ്മ പോവാ,
അമ്മ പോവാണ്, പോവാ.
ഉപ്പ പോവാട്ടോ.
സന്തോഷം, നല്ല ഫുഡായിരുന്നു.
സൂപ്പറായിരുന്നു കേട്ടോ.
പോവാ, ടാറ്റാ.
ചാച്ചാ ഉപ്പ് കൊല്ലാറ്റോ, ഉപ്പ് സൂപ്പർ. എന്റെ ഉപ്പ ഉമ്മ പോവാ ചാച്ചാ.
മനസ്സിലായോ?
പെരുന്നാളൊക്കെ ഇതാ. ആ
എന്നാ അമ്മ, ഇത് റോഷൻ്റെ വീട്ടുകാരാണ് ഗൈസ്.
ആ
അവർക്ക് പെട്ടെന്ന് മനസ്സിലായില്ലല്ലടാ.
ഞാനടുത്ത് മനസ്സിലായില്ല പെട്ടെന്ന്. ആ
ഇത് റോഷന്റെ വീട്ടുകാരാണ് ഗൈസ്.
തെറിച്ചു പോണമല്ലേ. അയ്യോ കസേര ഒന്നും വേണ്ട ഉമ്മ, അതേ നമ്മള് ഇവിടെ തന്നെയല്ലേ.
ഉമ്മ ഞങ്ങൾ പോവാ, ഇതിരുന്നോളാം അമ്മ.
ഇവിടെ കസേര വേണ്ട ഉമ്മ.
ഇല്ല ഇല്ല അമ്മ.
എന്റെ പൊന്നോ ജ്യൂസൊന്നും വേണ്ടേ.
എവിടെ പോവാനാ? ആണ് റോഷന്റെ വീട്, തൊട്ടപ്പുറമുള്ള വീട്.
അവിടെ സന്ദർശനത്തിന് വീട്ടിൽ
ഞങ്ങളുടെ ക്ലാസ്സിലുള്ള സാന്ദ്ര എന്ന് പറഞ്ഞ വേറെ കൊച്ചുണ്ട്, അവളുടെ വീട് ഇത്. അത് റോഷന്റെ വീട്. അത് അവിടെയായി.
അവിടെ
അവിടെ നിന്നും ജ്യൂസ്, ഇവിടെ നിന്നും ജ്യൂസ്.
അടുത്ത് നിക്ക. ആണ്ടെ അയ്യോ ആണ്ടെ ഇവിടെ ജ്യൂസ് ഉണ്ടാക്കി.
അവിടെയും ജ്യൂസ്, ഇവിടെയും ജ്യൂസ്.
അയ്യോ നിങ്ങൾ കുടിച്ചോ?
ഒരു ബട്ടർ സ്കോച്ച് ഷേക്ക്
ഇതെല്ലാം കൂടെ എവിടെ കേറുവാ? ഇതെല്ലാം കൂടെ
കുടിയിരിക്കാം ഗൈസ്,
രാജകീയമായിട്ടിരിക്കാം.
വേണ്ടിയിരിക്കാം വരുന്നു. അടുത്തത് വാട്ടർ തണ്ണിമത്തൻ. പക്ഷെ വയറ് വാടകയ്ക്കെടുത്ത
അതെ അതെ, ഇതറിഞ്ഞിരുന്നെങ്കിൽ കുക്കുയർന്നുകൊണ്ട് വന്നാ.
എൻ്റെ പൊന്നെ ഗൈസ്, ഒരു രക്ഷയില്ല. തൊട്ടപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിൽ നിന്ന് ഫുഡാണ്. മറ്റോടത്തുനിന്ന് നമ്മൾ അത്രയും ഫുഡ് അടിച്ചിട്ടാണ് ഇവിടെ വന്നപ്പോഴേക്കാണ് ഇവിടെ ഇങ്ങനെ.
അയ്യോ സീൻ
ഇവരുടെ സ്നേഹമുണ്ടല്ലോ ഗൈസ്, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല.
ഇത്രയും ദിവസം ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട്.
സത്യം ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. ഒരു ബട്ടർ സ്കോച്ച് ഷേക്ക് അടിച്ചു. ഇത്തിരി തണ്ണിമത്തൻ കഴിക്കാം. റോഷ
അയ്യോ ഇനി തണ്ണിമത്തനാ.
ഉണ്ടാക്കിയ സ്ഥിതിക്ക് കുടിച്ചില്ല മോശ.
നിങ്ങൾ കുടിച്ചോ? കുടിച്ചോ?
നിങ്ങൾ കുടിച്ചോ പാപ്പാ? ഏ ഇത് സാന്ദ്ര ഷാജിയുടെ വീട്, അത് റോഷൻ്റെ വീട്. ആ വീട്ടിൽ നിന്ന് നമുക്ക് ബട്ടർ സ്കോച്ച് ഷേക്ക് കിട്ടി. സാന്ദ്ര ഷാജിയുടെ വീട്ടിൽ നിന്ന് തണ്ണിമത്തൻ ജ്യൂസ് കിട്ടി. സാന്ദ്ര ഷാജി കാണുന്നുണ്ടെങ്കിൽ അല്ലടാ.
സന്തോഷായി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുടിക്കുന്നുണ്ട്.
ഗേൾസിന് ഇങ്ങനെ ഔട്ടിങ്ങും കാര്യങ്ങളൊന്നും ഈ ഇടവസം പറ്റത്തില്ല.
ഇല്ല
അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇടവസം കുഴപ്പമില്ല, നമുക്ക് രാത്രി ഒമ്പത് മണി വരെ പുറത്തിറങ്ങും, കുഴപ്പമില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ എന്താണ്ട് വന്നത്. ഇപ്പോൾ സമയം ആറ് മണിയായി. നമ്മൾ നാല് മണിയായപ്പോൾ ഇറങ്ങി ഒരു അഞ്ച് മണിയായപ്പോൾ ഇവിടെ എത്തി. ആ വീട്ടിൽ നിന്ന് ആദ്യം നമ്മൾ കയറി, ഇപ്പോൾ ദാണ്ട് ഈ വീട്ടിൽ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുന്നു. Super. Sandra Shaji on call.
കേൾക്കുന്നില്ല. അവർക്ക് അവനെ ഹോസ്റ്റലിൽ കയറിയ വിടത്തില്ല.
എന്തില്ല, പെരുന്നാളല്ലേ ഉണ്ട്, ഞങ്ങളുടെ അബ്ബല്ലേ.
ഇതൊരു മാങ്ങ കിട്ടി. ഉമ്മാ പോവാട്ടോ. ഏത് മുബാറക്.